നമസ്കാരം. ഇടയ്ക്കിടെ വ്യാജ വാർത്തകളും തെറ്റായ തർജിമകളുമൊക്കെ വരാറുള്ള പത്രമാണെങ്കിലും മറ്റു മാധ്യമങ്ങളെ വ്യാജ വാർത്തകളുടെ പേരിൽ വിമർശിക്കാൻ സിപിഎം മുഖപത്രമായ deshabhimani ഒരിക്കലും പിശുക്ക് കാട്ടാറില്ല. deshabhimaniയുടെ റെസിഡന്റ് എഡിറ്റർ കൂടിയായ സിപിഎം നേതാവ് എം സ്വരാജ് പലപ്പോഴും സത്യാനന്തര കാലത്തെ മാധ്യമവേട്ട എന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. എന്നാൽ മനോരമ പത്രാധിപരുടെ ലെറ്റർ പാടുണ്ടാക്കി വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയതടക്കമുള്ള നിരവധി കേസുകളും ഹോട്ട് ഡോഗിനെ ചുട്ടപട്ടിയാക്കിയതടക്കമുള്ള നിരവധി അബദ്ധങ്ങളും deshabhimaniയിൽ തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മ അനുസ്മരണമായി deshabhimani കൊടുത്ത വാർത്ത ഈ അബദ്ധങ്ങളെയെല്ലാം മറികടക്കുന്നതായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തെക്കുറിച്ച് mohanlal എഴുതുന്നു എന്ന വ്യാജേനയാണ് പത്രം ലേഖനം കൊടുത്തത്. മോഹൻലാലിന്റെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലെ ഒരു വരി ഇങ്ങനെയാണ്: രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ഇത് പൂർണ്ണമായും വ്യാജമാണെന്നും ലാലിന്റെ അമ്മ കൊച്ചിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും social media activist Sreejith Panicker പറയുന്നു. deshabhimani തയ്യാറാക്കിയത് വ്യാജ ലേഖനമാണെന്നുള്ള പണിക്കരുടെ പോസ്റ്റ് വൈറലാവുകയാണ്. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സത്യാനന്തരത്തെ തുറന്നു കാട്ടുന്ന deshabhimani റെസിഡന്റ് എഡിറ്റർ സ്വരാജ് സഖാവിനോട് ഒരു ചോദ്യം. നമുക്കേവർക്കും പ്രിയപ്പെട്ട അഭിനേത്രി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തെക്കുറിച്ച് mohanlal എഴുതുന്നു എന്ന വ്യാജന എന്തിനാണ് ഇന്നൊരു ലേഖനം deshabhimani പ്രസിദ്ധീകരിച്ചത്? ഇത് വ്യാജമെന്നും ലാലേട്ടൻ എഴുതിയതല്ലെന്നും ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ലാലേട്ടൻ എഴുതിയെന്ന് പറയപ്പെടുന്ന ഈ വരികൾ നോക്കൂ. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ലാലേട്ടന്റെ അമ്മ യാത്ര പറഞ്ഞ് എങ്ങോട്ട് പോയെന്നാണ് സ്വരാജ് നിങ്ങൾ പറയുന്നത്? ലാലേട്ടന്റെ അമ്മ കൊച്ചിയിലുണ്ട്. ഈ അടുത്തിടെ പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. സ്നേഹനിധിയായ ഒരു മകൻ തന്നോടൊപ്പമുള്ള തന്റെ അമ്മ യാത്ര പറഞ്ഞു പോയെന്ന് ഒരിക്കലും എഴുതില്ല. ഇത് നിങ്ങളുടെ സ്ഥാപനത്തിലെ ആരോ ലാലേട്ടന്റെ പേരിൽ പടച്ചുവിട്ട ഉടായിപ്പ് ലേഖനമാണ്. ഉളുപ്പുണ്ടോ സഖാവ് ഇതൊക്കെ പ്രസിദ്ധീകരിക്കാൻ? വരിക്കാരെ വീണ്ടും വീണ്ടും മണ്ടന്മാരാക്കുകയാണോ നിങ്ങളുടെ ഉദ്ദേശം? മറിയക്കുട്ടി ചേട്ടത്തിയുടെ കാര്യത്തിൽ നിങ്ങൾ വ്യാജവാർത്ത ചമച്ചതും മാപ്പ് പറഞ്ഞതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അല്പമെങ്കിലും ഉളുപ്പ് ചളിപ്പ് വികാരങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ നാളെ രണ്ട് ക്ഷമാപണം നടത്തുക. ഒന്ന് ലാലേട്ടനോട്, മറ്റൊന്ന് നിങ്ങളുടെ വായനക്കാരോട്. സത്യാനന്തരത്തെ തുറന്നു കാട്ടിയാൽ പോരെ, തുറന്നു കാട്ടണോ? ഇങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് അവസാനിക്കുന്നത്.